ഒരിക്കൽ കൂടി ഭാഗം പന്ത്രണ്ട്. പോലീസുകാരന്റെ കുരുട്ടുബുദ്ധിയിൽ ആലോചിച്ചു എന്ന് പറയുന്നതാണ് ശരി. പിന്നെ ഇന്ന് സാക്ഷി ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കൂടി കൂട്ടി ആലോചിച്ചപ്പോൾ എല്ലാം ഒത്തുവരുന്നു രോഹിത്. അപ്പോ നീ നീ എന്താ പറഞ്ഞു വരുന്നത്? കണ്ണൻ കണ്ണൻ നിന്റെ മകനാണോ? പെട്ടെന്ന് രോഹിത് അത് പറഞ്ഞപ്പോൾ സൂരജ് ഞെട്ടിയത്. താൻ ഇതുവരെ അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. രോഹിത്, അപ്പോ കണ്ണൻ കണ്ണൻ എന്റെ മകനായിരിക്കുമോ? സൂരജ് രോഹിതിന്റെ കയ്യിൽ പിടിച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. രോഹിത് അവൻ പിടിച്ച തന്റെ കയ്യിലേക്ക് നോക്കി. അവന്റെ കൈകൾക്ക് ഒരു വിറയൽ പോലെ തോന്നി. സൂരജ്, കൂൾ ഡൗൺ, നീ ടെൻഷനാവാതെ, നമുക്ക് കണ്ടുപിടിക്കാം. രോഹിത്, അത് എന്റെ മകനാണെങ്കിൽ ആ അന്നത്തെ സംഭവത്തിന് ഏറ്റവും കൂടുതൽ വിഷമിക്കേണ്ടി വന്നത് അവളായിരിക്കും അല്ലേ? അറിയാതെ ഞാൻ ഇവിടെ എനിക്ക് എനിക്ക് അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവന്റെ ശബ്ദം ഇടറി. അവൻ പെട്ടെന്ന് തന്നെ അവിടെയുള്ള ടേബിളിൽ രണ്ട് കൈകൾക്കിടയിലും തലവെച്ച് കിടന്നു. രോഹിത് അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് സൂരജ് മുഖമുയർത്തി രോഹിതിനെ നോക്കി. സൂരജിന്റെ കണ്ണുകളെല്ലാം ചുവന്ന് കലങ്ങിയിരിക്കുന്നു. എടാ, അവള് അന്നത്തെ ആ ദിവസത്തിന് ശേഷം പ്രഗ്നന്റായി കാണുമോ? അതുകൊണ്ടാണോ അവളുടെ പഠനം പൂർത്തിയാക്കാൻ പറ്റാതിരുന്നത്? അവളുടെ നാട് എവിടെയായിരിക്കും? ഇത് അവളുടെ സ്വന്തം നാട് തന്നെയാണോ? എനിക്ക് എനിക്ക് എത്രയും പെട്ടെന്നെല്ലാം അറിയണം. സൂരജ് കണ്ണുകൾ തുടച്ചുകൊണ്ട് നേരെയിരുന്നു. രോഹിത്, നിന്റെ ഷോപ്പിൽ വരുന്നപ്പോൾ അവൾ സി വി തന്നിട്ടുണ്ട് എന്നല്ലേ പറഞ്ഞത്? എത്രയും പെട്ടെന്ന് അതെനിക്ക് കാണണം. നിന്റെ ഷോപ്പിൽ ഇപ്പം മാനേജർ ഉണ്ടാകില്ലേ? നീ വേഗം വിളിക്ക്. അവളുടെ ഡീറ്റെയിൽസ് ഇപ്പോൾ തന്നെ എൻ്റെ മൊബൈലിലേക്ക് സെൻഡ് ചെയ്യണം. സൂരജ് പറഞ്ഞതും വേഗം തന്നെ രോഹിത് മാനേജറെ വിളിച്ച് കാര്യം പറഞ്ഞു. അയാൾ പെട്ടെന്ന് തന്നെ അയച്ചു തരാമെന്ന് പറഞ്ഞു. എടാ, കണ്ണൻ നിന്റെ കുഞ്ഞാണോ എന്നറിയാൻ നമുക്കൊരു ഡി എൻ എ ടെസ്റ്റ് നടത്തിയാലോ? രോഹിത് ചോദിച്ചു. വേണ്ടി വന്നാ ഞാൻ അതും ചെയ്യും. എൻ്റെ മനസ്സിൽ കൊണ്ടു നടന്ന ഏറ്റവും വലിയ വേദനയാണ് ആ ദിവസത്തെ എൻ്റെ ഓർമ്മകൾ. എല്ലാ സത്യങ്ങളും അറിഞ്ഞാൽ മാത്രമേ എൻ്റെ മനസ്സ് ശാന്തമാകൂ, സൂരജ് പറഞ്ഞു. പക്ഷേ അവൾ മാരീഡാണ് എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? അപ്പോ അതോ? രോഹിത് ചോദിച്ചപ്പോൾ സൂരജ് ഒന്നും മിണ്ടാതെ ഇരുന്നു. അപ്പോഴേക്കും രോഹിത്തിന്റെ മൊബൈലിലേക്ക് മെസ്സേജ് വന്നു. അതിൽ ദേവയാനിയുടെ സി വി ഉണ്ടായിരുന്നു. അവൻ അതിൽ അവളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും മറ്റു നോക്കി. അതിലും അവൾ മാരീഡാണ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. അത് കണ്ടതും സൂരജിന് വല്ലാത്ത സങ്കടം തോന്നി. സി വിയുടെ ഒപ്പം തന്നെ അവരുടെ ആധാറിന്റെ കോപ്പി കൂടി പ്രിന്റ് ചെയ്ത് സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. അതിൽ ദേവയാനിയുടെ അഡ്രസ്സ് നോക്കി. സ്ഥലം പാലക്കാട് ജില്ല എന്ന് കണ്ടതും സൂരജ് രോഹിത്തിന്റെ മുഖത്തേക്ക് നോക്കി.
സ്വന്തം സ്ഥലം പാലക്കാടാണ്. അവിടെ നിന്നും ഇവിടെ വന്നാണ് അവൾ ജീവിക്കുന്നത്. പക്ഷേ എല്ലാവരിൽ നിന്നും ഒരു ഒളിച്ചോട്ടമായിരിക്കും ഇത്. അവൻ വേഗം തന്നെ അവൻ്റെ ഫ്രണ്ട് അസിസ്റ്റന്റ് കമ്മീഷണറായിട്ട് പാലക്കാട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അവനെ വിളിച്ചു. അവനോട് ദേവയാനിയെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞില്ലെങ്കിലും ചെറിയ രീതിയിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എത്രയും പെട്ടെന്ന് ആ അഡ്രസ്സിലുള്ള ഡീറ്റെയിൽസ് അറിയിക്കാമെന്ന് അവൻ വാക്കുകൊടുത്തു. സൂരജ് വീണ്ടും അവളുടെ ഡീറ്റെയിൽസിലേക്ക് നോക്കി. അച്ഛൻ ദേവപ്രതാപൻ, അമ്മ രഞ്ജിനി, വലിയ പറമ്പിൽ വീട്, ഒറ്റപ്പാലം, പാലക്കാട്. രോഹിത് എന്തോ ആലോചിച്ചതുപോലെ സൂരജ് അവനെ വിളിച്ചു. എനിക്ക് കണ്ണനെ കാണണം. എടാ, നീ ഇതെന്താ പറയുന്നേ? എടാ, അമ്മ കണ്ണനെ കണ്ടപ്പോ എവിടെയോ കണ്ട് പരിചയമുണ്ടെന്ന് പറഞ്ഞു. അത് പക്ഷേ. സൂരജ് പറയാതെ അവിടെ നിർത്തി. സൂരജ്, നീ ഇപ്പോ ഒന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട. എല്ലാം നമുക്ക് കണ്ടുപിടിക്കാം. ഞാനുണ്ടാവും നിന്റെ കൂടെ, രോഹിത് പറഞ്ഞു. എനിക്ക് എത്രയും പെട്ടെന്ന് ഇതെല്ലാം കലങ്ങി തെളിയണം. എന്നാ മാത്രമേ എൻ്റെ മനസ്സ് ശാന്തമാകൂ. അവൻ വീണ്ടും രണ്ട് കൈകൾ കൊണ്ടും അവൻ്റെ തലയിൽ താങ്ങിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ അവസ്ഥ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ രോഹിത് പിന്നെ മറ്റൊന്നും പറഞ്ഞില്ല. അല്പസമയം കൂടി അവർ അവിടെ ഇരുന്നു. സൂരജിന് കുഞ്ഞിനെ കാണണമെന്നുള്ള വാശി കൂടിക്കൂടി വന്നു. പക്ഷെ സൂരജും രോഹിത്തും ഇതുവരെയും അവളുടെ വീട്ടിൽ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വഴിയും അറിയില്ലായിരുന്നു. എന്തെങ്കിലും ചെയ്ത് ഇന്നവിടെ പോയേ പറ്റൂ എന്നുള്ള വാശിയിലാണ് സൂരജ്. അതിന് സഹായം സാക്ഷിയിൽ നിന്ന് ചോദിക്കാം എന്നുള്ള ധാരണയിൽ അവൻ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നതും എന്ത് പറഞ്ഞ് സാക്ഷിയെ അങ്ങോട്ട് കൊണ്ടുപോകും എന്ന് അവൻ ആലോചിച്ചു. പിന്നെ എന്തോ മനസ്സിൽ ഓർത്തതുപോലെ അവൻ സാക്ഷിയുടെ അടുത്തേക്ക് ചെന്നു. സാക്ഷി, നമുക്കൊന്ന് പുറത്തു പോയാലോ? അവൻ ചോദിച്ചു. അതിനെന്താ, പോകാലോ. അല്ല, എങ്ങോട്ടാ പോകുന്നേ? അതൊക്കെ പറയാം, നീ വേഗം റെഡിയായിട്ട് വാ. സൂരജ് പറഞ്ഞതും സാക്ഷി വേഗം തന്നെ റെഡിയായി താഴെ വന്നു. അപ്പോഴേക്കും സൂരജും അവളെ കാത്ത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് കാറിൽ കയറി. എങ്ങോട്ടാ ഏട്ടാ? അതോ, ഇന്ന് മറൈൻ ഡ്രൈവിൽ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്, അത് കാണാൻ പോവുകയാണ്. അതെയോ? ഉം, ഫ്ലവർ ഷോയും പിന്നെ കുറെ പ്രോഗ്രാംസും ഉണ്ട് അവിടെ. ആഹാ, കലക്കി. അപ്പോ കമ്മീഷണർ സാറിന് എന്നെ പുറത്തു കൊണ്ടുപോകാനും അറിയാം, സാക്ഷി അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് നിന്നെ കൊണ്ടുപോകാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്, അവൻ പറഞ്ഞു. അവനെ എങ്ങനെയെങ്കിലും കണ്ണന്റെ വീട്ടിലേക്ക് പോകാൻ അവളെയും കൊണ്ട് പറയിപ്പിക്കണമെന്നുണ്ട്. എങ്ങനെ പറയും? എനിക്ക് മൂന്ന് നാല് പാസ് കിട്ടിയിട്ടുണ്ട്, സൂരജ് പറഞ്ഞു. ആണോ? ഏട്ടൻ്റെ കയ്യിൽ വേറെ പാസ്സുണ്ടോ?
ഉം, ഉണ്ടല്ലോ, അവൻ സന്തോഷത്തോടെ പറഞ്ഞു. എന്നാ ഞാൻ രോഹനെ വിളിക്കട്ടെ. രോഹന്റെ പേര് പറഞ്ഞതും സൂരജിന്റെ മുഖം മാറി. അവൻ ഒരുപക്ഷെ അവൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഇപ്പോൾ ദേവയെയാണ്. ഇപ്പോൾ ഇപ്പോഴും പറയുന്നത് ദേവയുടെ പേരാണ്. അതുകൊണ്ട് അവളെ ആയിരിക്കും വിളിക്കുന്നത് എന്നാണ് അവൻ വിചാരിച്ചത്. അവൾ വേഗം തന്നെ ഫോണെടുത്ത് രോഹനെ വിളിച്ചു. രോഹൻ കുറച്ച് തിരക്കാണെന്നും ഇന്ന് വരാൻ പറ്റില്ല എന്നും അവളോട് പറഞ്ഞു. അവൾ കുറെ രോഹനെ വഴക്ക് പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു. അവന് വരാൻ പറ്റില്ല എന്ന് അവൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന്, നമ്മളിപ്പോൾ ചിറ്റൂര് ചേരാന്നുള്ളൊരു വഴിയല്ലേ പോകുന്നത്? പോകാനായിട്ട് ആ വഴി സൂരജ് മനഃപൂർവ്വം തിരഞ്ഞെടുക്കുകയായിരുന്നു. അതെ, എന്നാൽ നമുക്ക് പോകുമ്പോൾ കണ്ണനെയും കൊണ്ടുപോകാം. അവന് ആരുമില്ലല്ലോ കൊണ്ടുപോകാൻ. ദേവചേച്ചി എപ്പോഴും ജോലി തിരക്കിലായിരിക്കും. അവനെ ജോലിക്ക് പോകുമ്പോൾ നോക്കാൻ പറ്റാത്തത് കൊണ്ടാ ഈ ചെറുപ്രായത്തിൽ തന്നെ ചേച്ചി കുഞ്ഞിനെ ഡേ കെയറിലാക്കിയത്. പക്ഷേ അവന് അതിലൊരു പരാതിയില്ലാട്ടോ. ഞങ്ങളോട് അവൻ പറഞ്ഞതെന്താന്നോ, അമ്മയ്ക്ക് ജോലിക്ക് പോകേണ്ടത് കൊണ്ടല്ലേ അമ്മ എന്നെ ആക്കിയത്. ഇത്രയും നാള് അമ്മ എന്നെ നോക്കി ഇവിടെ തന്നെയല്ലേ നിന്നത്. അതുകൊണ്ട് കണ്ണന് സങ്കടമില്ല എന്നാ അവൻ പറയുന്നത്. കണ്ണന് വേണ്ടി മാത്രമാണ് ദേവചേച്ചി എല്ലാ ഞായറാഴ്ചയും ജോലിക്ക് പോകാത്തത്. ആ ഒരു ദിവസമെങ്കിലും അവൻ്റെ ഒപ്പം ചെലവഴിക്കണമെന്ന ചേച്ചിയുടെ ആഗ്രഹം. പിന്നെ അന്ന് ഡേ കെയറും അവധിയാണല്ലോ, സാക്ഷി പറഞ്ഞു. സാക്ഷി അതെല്ലാം പറയുമ്പോൾ സൂരജിന്റെ നെഞ്ചിൽ ഒരു വേദന തോന്നുന്നുണ്ടായിരുന്നു. നമുക്ക് കൊണ്ടുപോകാം ഏട്ടാ, ദേവചേച്ചിയെ വിളിക്കാം, പിന്നെ ഗീതുവിനെയും വിളിക്കാം. അവരെല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമേ ചേച്ചി വരൂ. ചേച്ചി ഉണ്ടെങ്കിൽ കുറച്ച് വരാൻ വൈകിയാലും കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അവനെ കൊണ്ടുവന്നാക്കേണ്ടി വരും, സാക്ഷി പറഞ്ഞു. നീ ആദ്യം വിളിച്ചു നോക്ക് സാക്ഷി, അവർ വരുന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാം, സൂരജ് പറഞ്ഞു. വിളിച്ചു ചോദിക്കണ്ട, നമുക്ക് അവിടേക്ക് ചെല്ലാം. അപ്പൊ പിന്നെ എതിർത്ത് പറയില്ല. വിളിച്ചു ചോദിച്ചാ ചിലപ്പോൾ ചേച്ചി വരില്ല എന്ന് ഒറ്റയടിക്ക് തന്നെ പറയും, സാക്ഷി പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് അവനും തോന്നി. ഏട്ടാ, ഞാൻ ഏട്ടനോട് നേരത്തെ പറഞ്ഞ കാര്യം. സൂരജ് ഒന്നും മനസ്സിലാവാത്തതുപോലെ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് ഏട്ടന് ദേവചേച്ചിയോട് തോന്നിയ ഇഷ്ടം, അത് വേണ്ട ഏട്ടാ, സാക്ഷി പറഞ്ഞു. അതിന് സൂരജ് ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അതൊന്നോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, അവൻ പറഞ്ഞു. അപ്പോഴേക്കും ചിറ്റൂർ അമ്പലത്തിന്റെ മുന്നിലെത്തി. ഇനി നീ വഴി പറ, സൂരജ് പറഞ്ഞു. സാക്ഷി വഴി പറഞ്ഞു കൊടുത്തു. ആ വീടിന്റെ മുറ്റത്ത് സൂരജിന്റെ കാറ് ചെന്ന് നിന്നത് മുറ്റത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ദേവയാനിയെയും പിന്നെ പ്രായമായ ഒരു സ്ത്രീയെയും കളിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ണനെയും വീട്ടിൽ വന്നപ്പോൾ കണ്ട ആ പെൺകുട്ടിയെയും സൂരജ് കണ്ടു. കാറ് നിർത്തിയതും സാക്ഷി കാറിൽ നിന്നും വേഗമിറങ്ങി. അവളെ കണ്ടതും കണ്ണൻ ഓടി അവളുടെ അടുത്തേക്ക് വന്നു. ചേച്ചി, അവൻ വിളിച്ചതും അവൾ അവനെ എടുത്തു പൊക്കി.
ചേച്ചി, ചേച്ചി എന്താ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നേ? കണ്ണൻ്റെ ഒപ്പം കളിക്കാനാണോ? അവൻ ചോദിച്ചു. അതിനെന്താ, കളിക്കാലോ, പക്ഷേ ഇവിടെയല്ല, നമുക്ക് പുറത്തു പോകാം, അവൾ ചോദിച്ചു. കണ്ണൻ ആകാംക്ഷയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. പുറത്തു പോവുകയോ? എവിടെ? അവൻ ചോദിച്ചു. അതൊക്കെ പറയാം. അപ്പോഴാണ് ഡ്രൈവിംഗ് സീറ്റിലെ ഡോറ് തുറന്ന് സൂരജ് ഇറങ്ങിയത്. എല്ലാവരും അപ്പോഴാണ് അവനെ കണ്ടത്. ദേവയാനി വേഗം എഴുന്നേറ്റ് നിന്നു. സൂരജ് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കായിരുന്നു. ഒരു സിമ്പിൾ ചുരിദാറായിരുന്നു അവളുടെ വേഷം. സൂരജ് നടന്ന് സാക്ഷിയുടെയും അവൾ എടുത്തു പിടിച്ചിരിക്കുന്ന കണ്ണൻ്റെയും അടുത്തേക്ക് ചെന്നു. അവൻ കണ്ണൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവന് കുഞ്ഞിനെ വാരി പുണരണം എന്നെല്ലാം തോന്നി. പക്ഷേ എല്ലാവരും എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് അവൻ അവൻ്റെ മനസ്സിനെ അടക്കി നിർത്താൻ ശ്രമിച്ചു. അപ്പോഴാണ് ദേവ അവരുടെ അടുത്തേക്ക് വന്നത്. നിങ്ങൾ ഇങ്ങോട്ട് തന്നെ ഇറങ്ങിയതാണോ? ദേവ ചോദിച്ചു. ആണോ എന്ന് ചോദിച്ചാ അല്ല, ഞങ്ങളൊരു പരിപാടി കാണാൻ വേണ്ടി പോവുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ കയ്യിൽ പാസ് കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കണ്ണനെയും എൻ്റെ പുതിയ ഈ കൂട്ടുകാരി ഗീതുവിനെയും കൊണ്ടുപോകാമെന്ന്. അവൾ ഗീതുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങോട്ടാ സാക്ഷി? ഗീതു ചോദിച്ചു. മറൈൻ ഡ്രൈവിലെ എക്സിബിഷനും ഫ്ലവർ ഷോയും മറ്റും നടക്കുന്നുണ്ട്. അത് കാണാൻ പോകാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പോഴാണ് ഈ വഴി വന്നത്. പിന്നെ പാസും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെയും കൂടി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. നമുക്ക് പോയാലോ? സാക്ഷി ഗീതുവിനോട് ചോദിച്ചു. ഗീതു ദേവയെയും രാധമ്മയെയും നോക്കി. നീ അങ്ങോട്ട് നോക്കണ്ട, നിനക്കിഷ്ടാണോ പോകാൻ? സാക്ഷി ചോദിച്ചു. പിന്നെ എനിക്കിഷ്ടാണ് പോകാൻ. എനിക്കിഷ്ടാണ് പോകാൻ, കണ്ണനും പറഞ്ഞു. ദേവചേച്ചി, നമുക്ക് പോയാലോ? സാക്ഷി ചോദിച്ചു. മോളെ, നിങ്ങൾ പോയിട്ട് വാ, ഞാനില്ല, ദേവ പറഞ്ഞു. അത് കേട്ടതും സൂരജിന് സങ്കടം തോന്നി. ചേച്ചി പ്ലീസ്, നമുക്കെല്ലാവർക്കും കൂടി പുറത്തേക്കൊന്ന് പോകാം. കണ്ണനും ചേച്ചി ഉണ്ടെങ്കിൽ ഒരു ആശ്വാസമാകും. അല്ലെങ്കിൽ അവന് പെട്ടെന്ന് തന്നെ വീട്ടിലെത്താൻ വേണ്ടി വാശി പിടിക്കും. ഇന്ന് തന്നെ ഞങ്ങൾ പുറത്തു പോയിട്ട് അവന് എന്ത് വാശിയായിരുന്നു. ഞങ്ങൾ ആ സമയത്ത് അതുകൊണ്ടാണ് വേഗം വന്നത്. അവനിടയ്ക്ക് ചേച്ചിയെ കണ്ടുകൊണ്ടിരിക്കണം. ഇവൻ എങ്ങനെയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഡേ കെയറിലിരിക്കുന്നത്? സാക്ഷി ചോദിച്ചു. അതേ, അമ്മ പറഞ്ഞിട്ടുണ്ട്, അമ്മ ജോലിക്ക് പോയാലാണ് കണ്ണന് പാപ്പവും ഡ്രസ്സും എല്ലാം വാങ്ങാൻ പറ്റൂവെന്ന്. എനിക്ക് വേണ്ടിയല്ലേ എൻ്റെ അമ്മ ജോലിക്ക് പോകുന്നത്. അപ്പോ ഞാൻ സങ്കടപ്പെട്ടിരുന്ന എൻ്റെ അമ്മയ്ക്കും സങ്കടാവില്ലേ? അതുകൊണ്ടാ കണ്ണൻ സങ്കടപ്പെടാത്തെ. പക്ഷേ അല്ലാത്ത സമയത്ത് കണ്ണന് അമ്മയെ വേണം കൂടെ എപ്പോഴും, കണ്ണൻ പറഞ്ഞു. അവൻ അത് പറയുമ്പോൾ സൂരജിന് വല്ലാത്ത സങ്കടം തോന്നി.
ഒരു പക്ഷേ അവൻ തൻ്റെ മകനാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാ അവന് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അറിയാതെയാണെങ്കിലും തൻ്റെ കുഞ്ഞിൻ്റെ ജനനവും ഇത്രയും നാളത്തെ അവൻ്റെ ജീവിതവും ഒന്നും തനിക്കറിയാൻ സാധിക്കാതെ പോയ ഹതഭാഗ്യനായ ഒരച്ഛനായി പോവും എന്ന് അവൻ മനസ്സിലോർത്തു. അമ്മ ഉണ്ടെങ്കിലേ കണ്ണൻ വരൂ, കണ്ണൻ പറഞ്ഞു. ചേച്ചി പ്ലീസ് പോയിട്ട് വരാം. ഗീതവുമുണ്ടല്ലോ, കണ്ണനും ഉണ്ട്, പിന്നെ ഞാനും ഉണ്ടല്ലോ. ചേച്ചി കൂടി വന്നാൽ നല്ല രസമായിരിക്കും. രാധമ്മയും കൂടെ പോര്, സാക്ഷി പറഞ്ഞു. ഞാനില്ല, നിങ്ങൾ പോയിട്ട് വാ മോളെ. മോളെ ദേവാ, നീ കൂടി പോയിട്ട് വാ. കുട്ടികളൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ടാവും പുറത്തേക്ക് പോകണമെന്ന്. കണ്ണൻ ഇതുവരെ അങ്ങനെയൊന്നും വാശി പിടിച്ചിട്ടില്ലല്ലോ. അവനെ നമ്മൾ അധികം കൊണ്ടുപോയിട്ടില്ലല്ലോ പുറത്തേക്ക്. പോയിട്ട് വാ കുട്ടികളുടെ കൂടെ. ദേവയെ രാധമ്മ നിർബന്ധിച്ച് റെഡിയാവാനായി വിട്ടു. ഗീതവും റെഡിയാവാനായി പോയി. കണ്ണനും സാക്ഷിയും കൂടെ അകത്തേക്ക് കയറിപ്പോയി. സർ കേറിയിരിക്ക്, രാധമ്മ സൂരജിനോട് പറഞ്ഞു. വേണ്ട, ഞാനിവിടെ നിന്നോളാം, അവൻ പറഞ്ഞു. അവൻ ഫോണെടുത്ത് അവൻ്റെ പാലക്കാടുള്ള കൂട്ടുകാരനെ വീണ്ടും വിളിച്ചു നോക്കി. ഇതെന്താടാ സൂരജ്, നീ എത്ര തവണയാ വിളിക്കുന്നേ? നീ ഇത് എന്നോട് പറഞ്ഞിട്ട് ഇപ്പോൾ ഒന്നര മണിക്കൂറേ ആയിട്ടുള്ളൂ. എടാ പ്ലീസ് വേഗം കണ്ടുപിടിച്ചു താ. എടാ സൂരജ്, ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാനിരുന്നതാ, അപ്പുറത്ത് നിന്ന് അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു. അപ്പോഴാ ദേ ഒരു കേസ് വന്നത്. പിന്നെ അതിൻ്റെ പുറകെ ആയിപ്പോയി. എടാ നീ പറഞ്ഞ അഡ്രസ്സ് ഞാൻ തപ്പി, ഒരുപാട് അന്വേഷിക്കേണ്ടി വന്നില്ല. വേഗം തന്നെ കണ്ടുപിടിക്കാം അവരെ പറ്റി. കാരണം അത്രയും പ്രശസ്തമായ ആൾക്കാരാണ്, കൂട്ടുകാരൻ പറഞ്ഞു. എങ്ങനെ എങ്ങനെ പ്രശസ്തമായ ആൾക്കാർ? എടാ ആ പെൺകുട്ടി എന്താ പേര്? ആ ദേവയാനി. അവൾ ഒറ്റപ്പാലത്തുള്ള വലിയ പറമ്പ് എന്ന് പറയുന്ന വലിയൊരു തറവാട്ടിലെ ഇളയ കുട്ടിയാണ്. ഈ വലിയ പറമ്പ് തറവാട് എന്ന് പറഞ്ഞാൽ വളരെ പ്രശസ്തമായ പാചക വിദഗ്ധരാണ്. വലിയ വലിയ കല്യാണ സദ്യകൾ എല്ലാം അവരാണ് നടത്തുന്നത്. ഈ പാലക്കാട്ടുള്ള ഒട്ടുമിക്ക വീടുകളിലും കല്യാണം ആയിക്കോട്ടെ, എന്ത് പരിപാടി ആയിക്കോട്ടെ, അതെല്ലാം വലിയ പറമ്പ് വീട്ടുകാരാണ് നടത്തുന്നത്. പിന്നെ അവർക്ക് ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്രയും ഫേമസ് ആണ് അവരുടെ ഭക്ഷണം. ഈ വലിയ പറമ്പ് തറവാട്ടുകാരുടെ ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് ദേവപ്രതാപൻ എന്ന് പറയുന്ന ആളാണ്. അയാളുടെ മൂന്ന് മക്കളിൽ ഇളയ കുട്ടിയാണ് നീ അന്വേഷിക്കാൻ പറഞ്ഞ ദേവയാനി. മൂത്തത് ഒരു സഹോദരനും ഒരു സഹോദരിയുമാണ്. സഹോദരിയുടെ വിവാഹം ഈ അടുത്താണ് കഴിഞ്ഞത്. സഹോദരൻ നേരത്തെ വിവാഹിതനാണ്. അവനാണ് ഇപ്പോൾ അച്ഛനെ സഹായിക്കുന്നത്. വലിയ ഈവന്റ് മാനേജ്മെന്റൊക്കെ ഉള്ള കുടുംബമാണ്. പക്ഷേ അവർ പാചകത്തിലാണ് പ്രശസ്തമായിരിക്കുന്നത്. നീ ഈ പറഞ്ഞ ദേവയാനി പഠിക്കാനായി ബാംഗ്ലൂർ പോയിരിക്കുകയായിരുന്നു. ഒരു ഫാഷൻ ഡിസൈനിങ് സ്റ്റുഡൻ്റ് ആയിരുന്നു. പക്ഷേ ഞങ്ങൾ രഹസ്യമായി അറിഞ്ഞ വിവരം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടിക്ക് അവിടെ വെച്ച് ഏതൊരു പയ്യനുമായി ബന്ധമുണ്ടായിരുന്നു. ആ കുട്ടി ഇവിടെ വന്നപ്പോൾ പ്രഗ്നൻ്റ് ആയിരുന്നു. അതറിഞ്ഞതും എല്ലാവരും അതിനെ വല്ലാതെ ഉപദ്രവിച്ചു എന്നറിയാൻ പറ്റിയത്. പിന്നെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ അവർ നോക്കി. അതോടുകൂടി ഒരു ദിവസം രാത്രി ആരോടും പറയാതെ ആ കുട്ടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നാ പറയുന്നത്.
ഇപ്പൊ പോയിട്ട് മൂന്ന് വർഷമായി. ഞാനിതെല്ലാം അറിഞ്ഞത് അവരുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന അവരുടെ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന ഒരു ചേച്ചിയുടെ അടുത്ത് നിന്നാ, സൂരജിന്റെ കൂട്ടുകാരൻ പറഞ്ഞു. ആ രാത്രി ഇറങ്ങിപ്പോയതിനു ശേഷം അവർ ഒരുപാട് അന്വേഷിച്ചു, പക്ഷേ കണ്ടെത്താൻ സാധിച്ചില്ല എന്നാണ് അറിയാൻ പറ്റിയത്. എടാ, ഞാൻ ഒരു ഫോട്ടോ അയച്ചു തരാം. നീ ആ കുട്ടി തന്നെയാണോ എന്ന് ചോദിച്ച് കൺഫേം ചെയ്യാവോ? നീ അവിടെ നിന്ന് പോന്നോ? ഇല്ലടാ, ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടെ നിൽക്കുമ്പോഴാ ഇവിടുത്തെ മറ്റൊരു പരാതിയായിട്ട് വന്നത്. ഞാൻ അത് കേട്ടുകൊണ്ടിരിക്കുമ്പോഴാ നീ വിളിച്ചത്. നീ എന്തായാലും വേഗം ഫോട്ടോ അയച്ചതാ, ആ ചേച്ചി ഇവിടെയുണ്ട്. അയാൾ പറഞ്ഞതും സാക്ഷി അന്ന് സാരി ഉടുപ്പിച്ചപ്പോൾ എടുത്ത ദേവയുടെ ഫോട്ടോസെല്ലാം സൂരജ് അവൻ്റെ ഫോണിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. അവൻ വേഗം തന്നെ വാട്സപ്പിൽ ആ ഫോട്ടോ അവൻ അയച്ചു കൊടുത്തു. അപ്പുറത്തു നിന്ന് എടുത്തു നോക്കിയെന്ന് അവന് മനസ്സിലായി. അവൻ ആകാംക്ഷയോടെയും ടെൻഷനോടെയും നോക്കിയിരുന്നു. അപ്പോൾ തന്നെ അവൻ്റെ ഫോണിലേക്ക് കോള് വന്നു. വല്ലാത്ത ടെൻഷനോടെയാ അവൻ ഫോൺ എടുത്തത്. എടാ, ഇത് ആ കുട്ടി തന്നെയാണ് എന്നാണ് അവർ പറയുന്നത്. പേര് ദേവയാനി. എടാ, അതുറപ്പാണോ? ഉറപ്പാണ്. അവർ അത്രയും ഉറപ്പിച്ചിട്ടാണ് പറയുന്നത്. കുഞ്ഞുനാൾ തൊട്ട് അവർക്കറിയാവുന്ന കുട്ടിയാണ്. എന്താ സംഭവിച്ചതെന്ന് ഇപ്പോഴും അവർക്കൊരു പിടിയും ഇല്ലാത്ത അവസ്ഥയിലാണ്. ഇപ്പോഴും അവർ രഹസ്യമായി അന്വേഷിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അത് ദേവയാണെന്ന് പറഞ്ഞത് മാത്രമേ സൂരജ് കേട്ടുള്ളൂ. ബാക്കിയൊന്നും അവൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോ അത് അത് തൻ്റെ കുഞ്ഞ് തന്നെയാണ്. അന്ന് തങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാതെ സംഭവിച്ച കാര്യത്തിന് സമ്മാനമായി തന്നതാ കണ്ണനെ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോഴാണ് സാരിയുമെടുത്ത് കണ്ണൻ്റെ കയ്യും പിടിച്ച് പടികൾ ഇറങ്ങി വരുന്ന ദേവയെ അവൻ കണ്ടത്. അവൻ്റെ കണ്ണുനീരിനാൽ അവന് മൂടൽ പോലെയാണ് അത് കാണാൻ പറ്റിയത്. അപ്പോ ഇത്രയും വർഷം അവൾ വിവാഹിതയാണെന്നും ഡിവോഴ്സ് ആണെന്നും പറഞ്ഞ് എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചത് അവളെയും തൻ്റെ കുഞ്ഞിനെയും രക്ഷിക്കുകയായിരുന്നു. സൂരജ്, ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? ഫോണിൽ നിന്നും ശബ്ദം കേട്ടതും ശരി, നീ ഫോൺ വെച്ചോ, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് സൂരജ് ഫോൺ വെച്ചു. അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. കണ്ണനെ ചേർത്ത് പിടിച്ചു വരുന്ന ദേവയെ അവൻ കുറച്ചു നേരം നോക്കി നിന്നു. ഏട്ടാ, ഏട്ടാ, പോകാം. അവൻ്റെ അടുത്ത് വന്ന് സാക്ഷി തട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു. ആ ആ പോകാം, നിറഞ്ഞിരിക്കുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഹായ്, ഞാനാണ് കാർത്തിക. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയുടെ മോൻ്റെ ഒപ്പം ഞാൻ പോവാണ്. അതുകൊണ്ട് വേഗമിട്ട ലെങ്ത്ത് എത്രയുണ്ടെന്നോ എങ്ങനെ പെർഫെക്റ്റ് ആയോ ഒന്നും എനിക്കറിയില്ല. എൻ്റെ വോയിസൊക്കെ ക്ലിയറായി വന്നു. ഞാൻ ഹെൽത്ത് ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് കുഞ്ഞിൻ്റെ പോ കൂടെ പോകേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് ഞാൻ പോവാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ജന്മങ്ങളായി എന്ന സ്റ്റോറി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് അറിയാതെ ഒന്ന് ഡിലീറ്റായി വീണ്ടും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കേട്ടിട്ട് അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കരുത് കേട്ടോ. തിരക്കായത് കൊണ്ടാണേ. Okay, bye, tata, happy Sreekrishna Jayanti.